അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇപ്പൊ പുതിയൊരു ട്രെൻഡാണ് നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ നെറുക്കെടുപ്പ് വീഡിയോ. അത് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീഡിയോ ആക്കുന്നൊന്നല്ല, പക്ഷെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താന്ന് പറഞ്ഞാല് ഒരുപാട് യൂട്യൂബേഴ്സ് എന്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാല് കാള പെറ്റ് എന്ന് പറയുമ്പോൾ കയറെടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്, അത് പാടില്ല. കൊടകില് ഒരു നെറുക്കെടുപ്പ് തട്ടിപ്പില് നടത്തിയെന്ന് പറഞ്ഞിട്ട് അത് കൊടകിലത്തെ എല്ലാ നെറുക്കെടുപ്പുകാരും എല്ലാവരും കള്ളന്മാരായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ നാസർ ഭായിന്റെ നെറുക്കെടുപ്പ് എല്ലാവർക്കും പിന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്, അതുപോലെ ഞങ്ങൾക്കും ഉണ്ട്. പക്ഷെ ഞങ്ങൾ നെറുക്കെടുപ്പ് നടത്തിയ പിന്നെ രീതി എങ്ങനെയാണെന്ന് ഞങ്ങളെ യൂട്യൂബ് ചാനൽ KADAVIL KAREEM COORG എന്ന യൂട്യൂബ് ചാനലിൽ പോയിട്ട് എല്ലാവരും നോക്കിയിട്ട് വിലയിരുത്തുക. ഇപ്പോ ഞങ്ങളെ വീഡിയോ പാണ്ടിക്കാട് കുഞ്ഞാനെ കൊണ്ടും വീഡിയോ ചെയ്യിച്ചിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, കേൽബ്രോ ബിജുവിനെ കൊണ്ടും പിന്നെ വീഡിയോ ചെയ്യിച്ചിട്ടുണ്ട്, പ്രൊമോഷൻ ചെയ്യിച്ചിട്ടുണ്ട്, ഷാലു ഫവാദിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, മലപ്പുറം കോയാനെ കൊണ്ട് കൊമ്പങ്കാടൻ കോയാനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട് മുമ്പത്തെ പിന്നെ നെറുക്കെടുപ്പിന്റെ വീഡിയോസ്. ഞങ്ങള് മാന്യമായിട്ട് ആ നെറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. അത് ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ എല്ലാവർക്കും കാണാൻ പറ്റും. ഞങ്ങൾ ആ ലൈവ് ഒരു മണിക്കൂറിന്റെ ലൈവ് ഉണ്ട്, ആ വീഡിയോസ് ഉണ്ട്, അത് നോക്കിയിട്ട് എല്ലാവരും വിലയിരുത്താം. ഇപ്പൊ ഞങ്ങള് പാണ്ടിക്കാട് കുഞ്ഞാനെ കൊണ്ട് ഞങ്ങൾ രണ്ടു മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്യിച്ചിട്ടുണ്ട്, മാനന്തവാടി പനമരത്തുള്ള ഒരു വീടിന്റെ. അതിന്റെ വീഡിയോ ചെയ്യിച്ചിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ടാണ് മിനിയാന്ന് നാസർ ഭായിന്റെ നെറുക്കെടുപ്പ് നടന്നത്. പക്ഷെ കേരളത്തിലുള്ള ഒരുപാട് യൂട്യൂബേഴ്സ്, എല്ലാവരെയും പറയുന്നില്ല, ചില യൂട്യൂബേഴ്സ് എന്താക്കുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിൽ പാണ്ടിക്കാടൻ കുഞ്ഞാനെ കൊണ്ട് ഞങ്ങളാക്കിയ വീഡിയോ ആ നെറുക്കെടുപ്പ് ഇനി ജൂൺ പതിനഞ്ചിന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളതാണ്. അത് നെറുക്കെടുപ്പ് നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് ആ വീഡിയോ ഇട്ടിട്ട് ട്രോൾ വീഡിയോ ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. നാസർ ഭായിന്റെ നെറുക്കെടുപ്പിന്റെ വീഡിയോ എല്ലാവരും കണ്ടതാണ്, അയാളെ വീട് എല്ലാവരും കണ്ടതാണ്. ഒരു നീലി കളറ് പെയിന്റ് അടിച്ച വീട്, അത് വലിയൊരു വീടൊന്നുമല്ല, ഒരു ഏകദേശം ഒരു അമ്പതോ അറുപതോ ലക്ഷത്തിന് ഒതുങ്ങുന്ന ഒരു വീടാണ്. നമ്മള് അങ്ങനെയല്ല, പനമരത്ത് ഇരുപത് സെന്റ് സ്ഥലം, ഒരു സെന്റ് സ്ഥലത്തിന് നാല് ലക്ഷത്തിന്റെ മുകളിൽ വില നിൽക്കുന്ന ഇരുപത് സെന്റ് സ്ഥലവും ഒരു വീടും ടോട്ടൽ രണ്ട് കോടി ഉറുപ്പിന്റെ ഒരു പദ്ധതിയാണ്. അപ്പൊ ആ വീട് കാണിച്ചിട്ടാണ് ട്രോളുന്നത്. ആ വീഡിയോ ഇതാണ്.
ഇരുപത് സെന്റിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീട്, അതും കൊട്ടാരം പോലുള്ള ഒരു വീട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തന്നാലോ?
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ട് ഒരു താറ് റോക്സും പാടെ ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് മൊത്തത്തിൽ മൂഞ്ചിയ അവസ്ഥയായി. ഇനിയിപ്പോൾ കരഞ്ഞു മെഴുകിയിട്ട് കാര്യമില്ല എന്ന് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസമായിരുന്നു കുഞ്ഞാൻ പാണ്ടിക്കാട് ഭാര്യയും ഭാഗ്യക്കുറി സമ്മാനമായ വീടും കാറും ബൈക്കും സമ്മാനമായി നറുക്കെടുപ്പ് വിജയികൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയുമായി രംഗത്തെത്തിയത്. പതിവായി കണ്ടുവരുന്ന ഗിവ് അവേ ആണെന്നാണ് ആദ്യം പലരും വിചാരിച്ചത്. എന്നാൽ നിശ്ചിത തുക ഈടാക്കിയാൽ മാത്രമേ ടിക്കറ്റ് ലഭിക്കൂ. ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. നിരവധി വ്ളോഗേഴ്സും ഇതിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു.
ഇപ്പോൾ വിജയിയെ തെരഞ്ഞെടുത്ത വീഡിയോയാണ് ചർച്ച ചെയ്യുന്നത്. കുഞ്ഞാൻ പാണ്ടിക്കാട് നറുക്കെടുത്തതിൽ ചതിയുണ്ട് എന്നാണ് പലരും പറയുന്നത്. വീഡിയോ കണ്ടാൽ അത് തോന്നാനും ഇടയുണ്ട്. ഭാഗ്യക്കുറി തപ്പിയെടുക്കുന്നതായി കാണാം. കൂടാതെ നറുക്കെടുത്ത വിജയ് വീടിൻ്റെ ഉടമസ്ഥനും സുഹൃത്തുക്കളുമാണ്. അവരുടെ സുഹൃത്ത് കുഞ്ഞാൻ പാണ്ടിക്കാട്. അതാണിപ്പോൾ സംശയത്തിനും ഇടയായത്. എന്തായാലും വലിയ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാനെതിരെ നിയമ നടപടിയുമായി പോകുമെന്നും ചിലർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നറുക്കെടുപ്പ് വീണ്ടും നടത്തേണ്ടി വരും. ഇതിനു മുൻപ് ഇത്തരം തട്ടിപ്പുകൾ പലതവണ നടന്നിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം തുറന്നാൽ ഗിവ് അവേ മാത്രമാണ് കാണാറുള്ളത്. നിരവധി പേരാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയായി അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടത്. എന്തൊക്കെയാണെങ്കിലും കുഞ്ഞാൻ പാണ്ടിക്കാടിനും ഭാര്യയ്ക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നാട്ടുകാരെ കബളിപ്പിച്ച് രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കേണ്ട. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.
അപ്പൊ നടക്കാതെ പോയൊരു നെറുക്കെടുപ്പിന്റെ പിന്നെ വീഡിയോ വെച്ചിട്ടാണ് നിങ്ങൾ എന്താക്കുന്നത്, ട്രോളുന്നത്. അപ്പൊ ദയവ് ചെയ്തിട്ട് ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, നിങ്ങൾ നിങ്ങൾക്ക് കുഞ്ഞാന്റെ ഭാര്യനെ വീഡിയോയിൽ കിട്ടണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നിങ്ങൾ ചെയ്തത്. കാരണം എന്താ പറഞ്ഞാൽ നാസർ ഭായിന്റെ പരസ്യത്തിലൊന്നും കുഞ്ഞാന്റെ ഭാര്യയില്ല. അപ്പൊ കുഞ്ഞാനെയും ഭാര്യനെയും അതോ കുഞ്ഞാനോടും ഭാര്യനോടും നിങ്ങൾക്കാർക്കെങ്കിലും പിന്നെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് തീർക്കല് വേറൊരു പാവപ്പെട്ട ഒരുത്തന്റെ വീട് വെച്ചിട്ടല്ല. അപ്പൊ ദയവ് ചെയ്തിട്ട് അത് ശ്രദ്ധിക്കുക. നിങ്ങൾ കുറ്റപ്പെടുത്തിക്കോളൂ, നിങ്ങൾ കണ്ടെത്തണം. അതങ്ങനെ ഒരു തട്ടിപ്പ് നടന്നെങ്കിൽ കേരളത്തിലെയും കർണാടകത്തിലെയും യൂട്യൂബ് യൂട്യൂബേഴ്സ് നിങ്ങളതിനെ ശരിയായ വഴിക്ക് ശരിയായ റൂട്ടിൽ പോയിട്ട് അതിനെ കണ്ടുപിടിക്കണം. പിന്നെ ഞാൻ KADAVIL KAREEM COORG എൻ്റെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും പോയി നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് ഞങ്ങൾ കഴിഞ്ഞു കടന്ന നെറുക്കെടുപ്പിൽ അറുപത്തിനാല് സമ്മാനം കൊടുത്തിട്ടുണ്ട്, അതും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾ ഞങ്ങളെ വിളിച്ചാൽ മതി, എൻ്റെ പേഴ്സണലിൽ വന്നാൽ മതി. ഏത് യൂട്യൂബേഴ്സ് വിളിച്ചാലും ഞങ്ങൾ ഓരോരാളെയും അഡ്രസ്സ് ഞങ്ങൾ തരും. ഞങ്ങൾ സമ്മാനം കൊടുത്തിട്ടുള്ളത് ഞങ്ങൾ ഈ രീതിയിലൊന്നുമല്ല സമ്മാനം കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ സമ്മാനം കൊടുത്ത ബോക്സ്, നെറുക്കെടുപ്പ് ബോക്സ് ഈ രീതിയിലുള്ളതല്ല. ഞങ്ങൾ പഞ്ചായത്തിന്റെ അംഗങ്ങളെ നിർത്തിയിട്ട് ബാക്കിയുള്ള നാട്ടുകാരെയും കൂപ്പൺ എടുത്തവരെല്ലാം നിർത്തിയിട്ട് പ്രത്യേകിച്ചിട്ടൊരു പിന്നെ വേദി ഒരുക്കിയിട്ട് സ്കൂളിന്റെ ഗ്രൗണ്ടിൽ വേദി ഒരുക്കിയിട്ട് ചെയ്തൊരു നെറുക്കെടുപ്പാണ് ഞങ്ങൾ. അപ്പോ അത് കഴിഞ്ഞ പിന്നെ എന്താക്കിന്ന് പറഞ്ഞാൽ നമ്മളെ നെറുക്കെടുപ്പ് വിജയിച്ച പിന്നെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കാൻ കഴിഞ്ഞ് ഇതുപോലെ ഞങ്ങളും കടായിട്ട് കുടുങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് പരിചയമുള്ളത് കൊണ്ട് ഞങ്ങളെ ഹെൽപ്പാക്കണമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ മാനന്തവാടി പോയിട്ട് ഒരു വീട് ഏറ്റെടുത്തതും ഇപ്പൊ അത് ആ നെറുക്കെടുപ്പിന്റെ പകുതി ഘട്ടത്തിലുള്ളതും, പകുതി എന്നല്ല നടന്നുകൊണ്ടുണ്ട്, കൂപ്പൺ കൊടുത്തുകൊണ്ടുണ്ട്. ഞങ്ങളിപ്പോ ഒരു ബ്രാൻഡ് കോഫി പൗഡർ തുടങ്ങിയിട്ടുണ്ട്. കോഫി പൗഡറിന്റെ ഒരു ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ട്, കെ കെ സി കോഫി എന്നുള്ള ഒരു ബ്രാൻഡ്. അതിന്റെ കോഫി പൗഡറിന് ഗിഫ്റ്റ് വോച്ചറായിട്ടാണ് ഞങ്ങൾ എന്താക്കുന്നുള്ളത്, ഞങ്ങൾ കൂപ്പൺ കൊടുക്കുന്നത്. അല്ലാതെ ലോട്ടറി രീതിയിൽ ഒരു കൂപ്പണിന് ഇത്രയെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കുന്നതല്ല. അപ്പൊ ദയവ് ചെയ്ത് അതെല്ലാം മനസ്സിലാക്കാൻ ഞങ്ങൾ ജി എസ് ടി അടക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം നല്ല ലീഗലായിട്ടാണ്, ഞങ്ങൾ നല്ല രീതിയിലാണ് പോകുന്നത്. ഒരു ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ടായിരം ആൾക്കാർ നമ്മളെ മുമ്പത്തെ കസ്റ്റമർ ഉണ്ട് കൂപ്പൺ എടുത്ത്. ഒരാൾക്ക് പോലും ഒരു അഭിപ്രായ വ്യത്യാസവും ഞങ്ങളെ നെറുക്കെടുപ്പിനെ പറ്റിയില്ല.
ഞങ്ങളെ നെറുക്കെടുപ്പിനെ പറ്റി ഒരാൾക്ക് പോലും അഭിപ്രായ വ്യത്യാസമില്ല. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോനെ വെച്ചിട്ട് വേറൊരുത്തനെ നിങ്ങൾ ട്രോളാൻ പാടില്ല. ദയവ് ചെയ്തിട്ട് എല്ലാവരും എന്താക്കുക, സഹകരിക്കുക. അങ്ങനത്തെ ട്രോളുകൾ വരുമ്പോ ഞങ്ങളെ വീഡിയോ കണ്ട നമ്മളെ കൂപ്പൺ എടുത്ത് മുമ്പ് സഹകരിച്ചവരും ഇപ്പൊ കൂപ്പൺ എടുത്തവരും നിങ്ങൾ എന്താക്കാൻ പ്രതികരിക്കുക, നിങ്ങൾ കമന്റിൽ കൂടി പ്രതികരിക്കുക. അപ്പൊ യൂട്യൂബേഴ്സും എന്താക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി എടയിലോ എടയിലോ ഉള്ള വീഡിയോ തപ്പിയെടുത്തിട്ട് നിങ്ങൾ എന്താക്കാൻ പാടില്ല, നിങ്ങൾ അതിനെ ഒരു വീഡിയോ ആക്കിയിട്ട് വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താക്കാൻ പാടില്ല, കൊളാക്കാൻ പാടില്ല. ദയവ് ചെയ്തിട്ട് നിങ്ങൾ കുറ്റപ്പെടുത്തിക്കോളൂ, കുറ്റം ചെയ്തോനെ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കോളൂ, അത് നിങ്ങൾ കണ്ടെത്തിക്കോളൂ, അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ ചെയ്യണം അത്. പിന്നെ അതേപോലെ വേറൊരാള് റാഫി ബ്രോ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വീഡിയോ ആക്കിയിട്ടുണ്ട്. അയാളാണ് ആദ്യം ഞങ്ങളെ വീഡിയോ വെച്ചിട്ട് പിന്നെ ഞങ്ങളെ പരസ്യത്തിന്റെ വീഡിയോ വെച്ച് ചെയ്തത്. ചിലപ്പോൾ മൂപ്പർക്ക് കൺഫ്യൂസ് ആയിട്ടുണ്ടാവും, എന്നെങ്കിലും നിങ്ങൾ അതിനെ ഞങ്ങൾ കമന്റിൽ കൂടി നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ അതിനെ തിരു എഡിറ്റ് ചെയ്തിട്ട് തിരുത്താനുള്ള മനസ്സ് കാണിക്കണുണ്ടായിനി. പക്ഷെ അതിന് കുറച്ച് വ്യൂസ് കിട്ടിയത് കൊണ്ട് നിങ്ങൾ അത് ചെയ്തില്ല. അതിലും ഞങ്ങൾക്ക് പരാതിയുണ്ട്.
അങ്ങനെ കെട്ടിയോളും കെട്ടിയവനും കൂടെ നന്നായിട്ട് ആൾക്കാരെ അങ്ങോട്ട് മൂഞ്ചിച്ചു. നല്ല മൂഞ്ചിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മൂഞ്ചിപ്പല്ല, നല്ല ഒന്നൊന്നര മൂഞ്ചിപ്പ്. നയൻ വൺ സിക്സ് മൂഞ്ചിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതാണ്. കണ്ടോക്ക്, നല്ല മുട്ട മൂഞ്ചിപ്പാണ് മക്കളെ.
ഇരുപത് സെന്റിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീട്, അതും കൊട്ടാരം പോലുള്ള ഒരു വീട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തന്നാലോ?
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല ഒരു താറ് റോക്സും പാടെ ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നുണ്ട് കേട്ടോ.
തീർന്നിട്ടില്ല, ബുള്ളറ്റ് തന്നാലോ?
പത്ത് പേർക്ക് പത്ത് സ്കൂട്ടി നമ്മൾ ഫ്രീ ആയിട്ട്
താർ റോക്സേ അല്ല നാസർ ഭായി കൊടുത്തത് ജിംനിയാണ്. ബുള്ളറ്റ് ആ ബുള്ളറ്റ് ഉണ്ട് അതിൽ. പക്ഷെ താർ റോക്സ് നമ്മൾ കൊടുത്തതാണ്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അല്ല നാസർ ഖാന്റെ വീട്, ഇത് പനമരത്തുള്ള വീടാണ്.
ഫ്രീ ആയിട്ട് തരുന്നുണ്ട്.
ഇന്നോട്ട് തീർന്നിട്ടില്ല, എല്ലാ മാസം ഓരോ ഗോൾഡ് കോയിൻ വെച്ചിട്ട് പത്താക്കാണ് കൊടുക്കുന്നത്. അത് എവിടെയാണ് സ്ഥലം?
ഇതാ വയനാട് പനമരത്താണ് സ്ഥലം. വീടൊന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. പക്ഷെ ഒരു ചെറിയ ഒരു നിബന്ധന ഉണ്ട്. സാധനം കാട്ടിക്കൊക്കെ ജനങ്ങളെ കണ്ണാണ് തള്ളട്ടെ.
ഇതൊക്കെ കാണുമ്പോ ചാടിക്കേറി ലോട്ടറി എടുക്കുന്നവരാരായി? ഇപ്പൊ വീട് കിട്ടും, സ്കൂട്ടർ കിട്ടും, ബൈക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് മൂഞ്ചി അല്ലേ? പക്ഷെ എന്നാലും ആ ഉദയമനസ്കന.
മൂഞ്ചിട്ടൊന്നുമില്ല സുഹൃത്തെ. KADAVIL KAREEM COORG എന്ന ഞങ്ങൾ ചെയ്ത പിന്നെ നെറുക്കെടുപ്പില് കൂപ്പണെടുത്ത ആൾ ആരും മൂഞ്ചിട്ടില്ല. അറുപത്തിനാല് സമ്മാനം കൊടുത്തിന്. അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കേരളത്തിലെയും കർണാടകത്തിലെയും എല്ലാ യൂട്യൂബേഴ്സും ഇന്ന് ഞങ്ങളെ അഡ്രസ്സ് ഉണ്ട്. ഞങ്ങളെ അഡ്രസ്സിലേക്ക് വന്നാൽ ഞങ്ങൾ നിങ്ങളെ അവരെ വീട്ടിലേക്ക് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോയിട്ട് അതിന്റെ തെളിവ് ഞങ്ങൾ തരും. ഞങ്ങളെ കൂപ്പണെടുത്ത ആളാരും മൂഞ്ചിട്ടില്ല. പക്ഷെ മൂഞ്ചിപ്പോയൊരു പരിപാടി വെച്ചിട്ട് ഞങ്ങളെ നിങ്ങൾ എന്താക്കാൻ പാടില്ല, കുറ്റപ്പെടുത്താൻ പാടില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പെട്ടെന്നൊരു വീഡിയോ കാണുമ്പോൾ ഒരു കാള പറ്റെന്ന് പറയുമ്പോൾ കയറെടുക്കുന്ന സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. അതിന്റെ സത്യാവസ്ഥ ഇപ്പൊ ഹൈദർ മധു എന്ന് പറയുന്ന ഒരാള് വീഡിയോ ആക്കുന്നുണ്ട്. അയാൾ വയനാട് പോയിട്ട് അയാൾ ചെക്ക് ചെയ്യുന്നു, ഫുൾ എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വീഡിയോ ആക്കുന്നുള്ളത്. അത് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നു. അയാൾ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടില്ല, വേറെ ഒരാളെ വീഡിയോ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടില്ല, വിട്ടിട്ടില്ല. ഹൈദർ മധുവിന്റെ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അയാൾ മാനന്തവാടി പോയിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ ഇറങ്ങി തിരിഞ്ഞ് തിരിച്ചിട്ട് അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ടാണ് ഞാൻ എന്താക്കുന്നുള്ള വീഡിയോ ഇറങ്ങുന്നുള്ളത് എടുക്കുന്നുള്ളത്. അപ്പൊ നിങ്ങൾക്കും കൊടകിലേക്ക് വരാം. ഏത് യൂട്യൂബേഴ്സിനായാലും കൊടകിലേക്ക് വന്നിട്ട് ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താക്കാം വീഡിയോ ആക്കാം. അതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ നെറുക്കെടുപ്പിന്റെ ലൈവും കാര്യങ്ങളെല്ലാം ഞങ്ങളെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അതെല്ലാവരും പോയി ഫുള്ളൊന്ന് കാണണം. ഒന്നും കൂടി ഞാൻ പ്ലേ ചെയ്യാത്.
ഇതിന്റെ എല്ലാം എല്ലാമായ കരീംച്ച അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ഇൻട്രൊഡക്ഷനിൽ ഒന്ന് പറയാമല്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ കുറെ പേർക്ക് ആദ്യം ഒരു സംശയമായിരുന്നു, ഇത് റിയൽ ആണോ ഫേക്ക് ആണോ. സോ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലക്കി ഡ്രോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ ലക്കി ഡ്രോ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ള കൂപ്പൺ ഇതിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ ഇദ്ദേഹം തയ്യാറാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടോ, ഇല്ലാത്ത പേര് എഴുതിയിട്ടിട്ട് അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപയായിരിക്കും നിങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ ഇദ്ദേഹം പോകുന്നത്. സോ ഇതെല്ലാം അത്രയും well arranged and well planned mega lucky draw contest ആണ്. അപ്പൊ അധികം പുള്ളി എല്ലാ ടിക്കറ്റും ഒന്ന് പോലും മിസ്സാവാതെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ റെഡി അല്ലേ? Are you guys ready for this? Okay, അപ്പൊ the whole team is ready. ഈ ഒരു ലക്കി ഡ്രോ കോൺടെസ്റ്റിന്റെ ആദ്യത്തെ സ്റ്റേജ് അല്ലെങ്കിൽ the first step is gonna start here. So let's start the ആദ്യത്തെ നല്ലൊരു കൈയടി കൊടുക്കാം കേട്ടോ. ഇവിടെ കുറെ കുഞ്ഞു മക്കളുണ്ട്, കുറെ ചേട്ടന്മാരുണ്ട്, എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി കൊടുക്ക്. Put your hands together for this first bundle of tickets. നമ്മുടെ Mega Lucky draw കോൺടെസ്റ്റിന്റെ ആദ്യത്തെ ബണ്ടിൽ ഇവിടെ നിക്ഷേപിച്ചിരിക്കുകയാണ്. ആൻഡ് ഇത് ഓരോ ബണ്ടിൽസ് ആയി നമ്മൾ നിക്ഷേപിക്കുകയാണ്. ഇത് വാട്സ്ആപ്പ് ത്രൂ കൊടുത്തതും അതുപോലെ തന്നെ നേരിട്ട് കൊടുത്തതുമായ എല്ലാ ടിക്കറ്റ്സുമാണ് ഇവിടെ ഇവിടെ നിക്ഷേപിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സംശയങ്ങളെല്ലാം തീർക്കുന്ന രീതിയിലുള്ള ഉത്തരമായിരുന്നു ഇന്നിപ്പോ ഇവിടെ കരീംച്ച നൽകിയത്. ഈ ലക്കി ഡ്രോ ബോക്സ് ആരെയും മറച്ചു വെക്കുന്നില്ല. ലക്കി ഡ്രോ കോൺടെസ്റ്റിന് ശേഷം നിങ്ങൾക്ക് വിട്ട് നൽകുന്നതായിരിക്കും, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ എക്സ്ട്രാ ടിക്കറ്റ് ഉണ്ടോ, നിങ്ങളുടെ ടിക്കറ്റ് ഇല്ലയോ എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്താവുന്നതാണ്. ഇൻ കേസ് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കണ്ടെത്താൻ പോവുകയാണ്. കഴിഞ്ഞ ആറ് മാസക്കാലമായി ഒരു വലിയ ജൈത്ര യാത്രയായിരുന്നു. ആയിരം രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തിട്ട് ആർക്കാണ് ഒന്നര കോടി രൂപ ലഭിക്കാൻ പോകുന്നതെന്ന് ഇപ്പോ അല്പസമയത്തിനകം തന്നെ നിങ്ങൾ ഏവരെയും സാക്ഷ്യം നിർത്തിക്കൊണ്ട് ഈ എരുമാടിന്റെ മണ്ണിൽ ഒരു ചരിത്ര മുഹൂർത്തം കുറിക്കാൻ പോവുകയാണ് കരീം ഷെയ്യുടെ നേതൃത്വത്തിലുള്ള ഈ Mega Lucky draw team. ഇതൊന്ന് മിക്സ് ചെയ്യാണ്.
ഫുള്ളായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം നോക്കിക്കോളൂ എല്ലാവരും. ലൈവായിട്ട് എല്ലാവരും നോക്കിക്കോ. എല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒന്ന് ഫുൾ എല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്.
ആർക്കെങ്കിലും മിക്സ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഒരാൾ വന്നിട്ട് ഇത് മിക്സ് ചെയ്തോ. ആർക്കെങ്കിലും ഒരാൾക്ക്, ഒരാൾ ഒരാൾ ആ ഒരു മിനിറ്റ്. ആ ഇനി ഒരാൾക്കും കൂടി വരാം.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാ? ഇല്ലേ? എതിർവാ എതിർവാ.
ದಯವಿಟ್ಟು ಎಲ್ಲರಿಗೆ ಕಾಣುವ ಹಾಗೆ ಆ ಒಂದು ಅರೇಂಜ್ ಮಾಡಿಕೊಳ್ಳಿ. ದಯವಿಟ್ಟು ಯಾರು ಕೂಡ ನೋಕುನುಗ್ಗಲನ್ನ ದಯವಿಟ್ಟು ಮಾಡಬೇಡಿ.
ഒരു മിനിറ്റ്. ഓക്കെ, ഞാനുണ്ട്, ഷാലു ഉണ്ട്. ഇതിൽ ആരെടുക്കണം? ഷാലു. ഓക്കെ, ഷാലു കണ്ണ് കെട്ടിയിട്ട് എടുക്കണ അല്ലെങ്കിൽ നോർമൽ ഇങ്ങനെ എടുത്താൽ മതിയാ? ഓ ഒരു മിനിറ്റ്, ഒരാളും കൂടി മിക്സ് ചെയ്യാനുണ്ട്.
ಸೊ ಒരാളും ಕೂಡ ಮಿಕ್ಸ್ ചെയ്യണം, ഒരാളും കൂടെ മിക്സ് ചെയ്യണം.
ഒരു മിനിറ്റ്, ഒരാളും കൂടി മിക്സ് ചെയ്യാൻ വരുന്നുണ്ട്.
ಸೊ ಇನ್ನೊಬ್ಬ ವ್ಯಕ್ತಿಯು ಕೂಡ ಮಿಕ್ಸ್ ಮಾಡ್ತಿದ್ದಾರೆ. ಯಾವುದೇ ಡೌಟ್ ಇಲ್ಲದೆ ನೇರವಾಗಿ ಪಾರದರ್ಶಕವಾಗಿ ಮಾಡುವಂತಹ ಈ ಒಂದು Mega Lucky draw.
നോക്കിക്കോ, നിങ്ങൾക്ക് വലിയ സംശയമൊന്നും വേണ്ട. ഇവിടെ നിങ്ങളെ സാക്ഷ്യം നിർത്തിയിട്ട് തന്നെയാണ് ഇവിടെ എടുത്തോണ്ടിരിക്കുന്നത്. ഓക്കെ, റെഡിയല്ലേ? ഞാനും ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ലക്കി ഡ്രോ കോൺടെസ്റ്റിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഗൈസ്, എന്തായാലും ഒന്നര കോടി രൂപയുടെ ആ കോടീശ്വരനെ കണ്ടതാ മോണ് ഷാലുക്ക. റെഡിയല്ലേ? ഞങ്ങള് റെഡിയാണ്. Two three go! Oh my God! എന്തായാലും ഇതാ ആ കോടിപതി ഇവിടെ.
ബമ്പർ പ്രൈസ് അടിച്ചിട്ടുള്ളത് റുവ ഫാത്തിമ ഫ്രം മലപ്പുറം.
Next.
അപ്പോ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ളത് റുവ ഫാത്തിമ, മലപ്പുറം. നാല് മാസം പ്രായമുള്ള കുട്ടിയായിരുന്നു. പക്ഷെ ആ കുട്ടിന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് സൗദിയിൽ നിന്ന് എടുത്ത കൂപ്പണായിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ മൂപ്പര് വീഡിയോ ആക്കി വിട്ടിട്ടുണ്ടായിനി. മൂപ്പര് ടിക്കറ്റ് എടുക്കാനുണ്ടായ സാഹചര്യവും ടിക്കറ്റ് എടുത്ത സ്റ്റോറിയും പറഞ്ഞിട്ട്, പിന്നെ സമ്മാനം കൊടുത്ത് ചാവി, വീടിന്റെ ചാവി കൊടുത്തിട്ട് നമ്മളെ ആധാരം, വീടിന്റെ ആധാരം എല്ലാം കൊടുത്ത് പിന്നെ ഞങ്ങള് ഞങ്ങളും ഞങ്ങളെ സ്റ്റാഫ് അംഗങ്ങളും മൂപ്പരെ വീട്ടിൽ ഞങ്ങൾ പോയിട്ട് സന്ദർശിച്ചിട്ടുണ്ട്. അതേപോലെ സെക്കൻഡ് പ്രൈസിന്റെ അവരെ വീട്ടിലും ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പൊ എല്ലാം ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റൂ. അപ്പോ ഞങ്ങള് ഈ ഒരു ബിസിനസ് തുടങ്ങിയൊന്നുമല്ല, ഞാൻ ഞാൻ കടായിട്ട് എനിക്ക് മുമ്പോട്ടൊരു മാർഗം ഇല്ലാതെ നിൽക്കുമ്പോ ഞാൻ എന്താക്കിയതാണ്, എൻ്റെ വീട് സെയിലിന് വെച്ച്. ഞങ്ങളെ ഒരു വില്ലേജ് ഏരിയ ആണ്. അപ്പോൾ വലിയ വീട് ഉണ്ടാകുമ്പോൾ, ഞാൻ ദുബായിലുണ്ടാകുമ്പോൾ ഗൾഫിലുണ്ടാകുമ്പോൾ നല്ലൊരു വീടെടുത്ത്, എല്ലാവരും സ്വപ്നമാണ് ഒരു വീട് അപ്പൊ എടുത്ത്. പിന്നെ ഞാൻ നാട്ടിൽ വന്ന് കച്ചവടം ചെയ്ത് കുറച്ച് ലോസ് ആയിട്ടാകുമ്പോൾ ആ വീട് വിൽക്കാൻ നോക്കി. എൻ്റെ നാട്ടിൽ അതിന് എടുക്കാൻ പറ്റിയ ആളുണ്ടായിട്ടില്ല.
അങ്ങനെയാണ് എൻ്റെ തലയിൽ ഉദിച്ചത്. ഞാൻ ഒരു കൊല്ലക്കാലം പ്ലാനിങ് ചെയ്തിട്ടാണ് ഞാൻ എന്താക്കിയത് ഈ നെറുക്കെടുപ്പ് നടത്തിയത്. കേരളത്തിലായാലും കർണാടകത്തിലായാലും ഇന്ത്യയിൽ എവിടെയും ഇങ്ങനെ ഒരു നെറുക്കെടുപ്പ് ആരും നടത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത് ഞാൻ എൻ്റെ സ്വന്തം തലയിൽ തലച്ചോറ് ഉപയോഗിച്ചിട്ട് ചെയ്തൊരു പദ്ധതിയാണ്. ഈ നെറുക്കെടുപ്പ് തേച്ചും പിന്നെ ഉണ്ടാക്കിയത് എൻ്റെ പാർട്ട്ണർമാരെയോ എൻ്റെ സ്റ്റാഫിനോടോ അന്വേഷിച്ചിട്ടോ ഒന്നുമല്ല, നാട്ടുകാരോടോ അന്വേഷിച്ചിട്ടല്ല, എൻ്റെ സ്വന്തം തലയിൽ ഞാൻ ഉപയോഗിച്ച ബുദ്ധി. അപ്പൊ നമ്മളെ അനുകരിച്ചിട്ട് ഒരു നെറുക്കെടുപ്പ്, ഒരു വീടിന്റെ നെറുക്കെടുപ്പോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിന്റെ നെറുക്കെടുപ്പോ നടത്തുന്ന ആള് ആലോചിക്കേണ്ടത് എന്തെന്ന് പറഞ്ഞാല് ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യണം. എന്നെ അനുകരിക്കുമ്പോൾ ഞാൻ ചെയ്ത അതേ രീതിയിൽ ചെയ്യണം. അത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താക്കാൻ പാടില്ലായിരുന്നു, ഇങ്ങനത്തെ ഒരു പദ്ധതി ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പൊ ഞങ്ങള് എന്താക്കി, ഞങ്ങളെ വീടിന്റെ ആ പദ്ധതി കഴിഞ്ഞ പിന്നെ ഞങ്ങൾ എന്താക്കിന്, ഞങ്ങൾ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടിയ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ, ലോണായിട്ടോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട ബുദ്ധിമുട്ടിയ ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ മാന്യമായ രീതിയിൽ ഞങ്ങൾ നെറുക്കെടുപ്പ് നടത്തുന്നു. കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെ പിന്നെ ഫോളോവേഴ്സ് കുറച്ച് ആൾക്കാരുണ്ടായിനി, അവരും ആവശ്യപ്പെടുന്നുണ്ടായിനി, നിങ്ങൾ ഈ പദ്ധതി എന്താക്കാൻ പാടില്ല, ഇനി നിർത്താൻ പാടില്ല, ഒരുപാട് ആൾക്കാർ ഇതുപോലെ കടത്തിൽ കുടുങ്ങിയ ആൾക്കാരുണ്ട്, കഴിയുന്ന ആൾക്കാർ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ആൾക്കാർ നമ്മളെ ഫോളോവേഴ്സ് നമ്മളോട് പറയുന്നത് കൊണ്ട് ഞങ്ങൾ അതിനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിനി. ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറോ മുന്നൂറോളം വീടിന്റെ ഫോട്ടോസും ഡോക്യുമെന്റ്സും എൻ്റെ കയ്യിൽ ഇന്നുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ ഞങ്ങളെ മനസ്സിലുണ്ടായത് എന്താ പറഞ്ഞാൽ ഓരോ മാസവും ഓരോ പദ്ധതി ഇതുപോലെ നല്ല രീതിയിൽ നടത്താനായിരുന്നു. അപ്പോഴേക്കും തുടങ്ങി ചാകര, കേരളത്തിലായാലും കർണാടകത്തിലായാലും വീട് വെച്ചിട്ടും കാളനെ വെച്ചിട്ടും പശുവിനെ വെച്ചിട്ടും ഇതിനെ ഈ നെറുക്കെടുപ്പ് എന്ന് പറയുന്ന ഒരു ഒന്നിനെ ആൾക്കാർക്ക് വെറുപ്പ് വരുന്ന ഒരു രീതിയിലേക്ക് എത്തിച്ച് എത്തിച്ച് എല്ലാവരും കൂടിയിട്ട്, എല്ലാവരും എന്നല്ല, ഈ നെറുക്കെടുപ്പ് നടത്തി തട്ടിപ്പാക്കിയ ആള്. ഇതിപ്പോ കൊടകിൽ മാത്രമല്ല ഈ ഒരു തട്ടിപ്പ് പിന്നെ അന്ന് നടന്നിരുന്ന എല്ലാവരും പറയുന്നത് ഇത് കൊടകിൽ മാത്രമല്ല, കേരളത്തിലും നടന്നിട്ടുണ്ട്. കേരളത്തിലും ഒരുപാട് നെറുക്കെടുപ്പ് നടന്ന് വീഡിയോ നിങ്ങൾക്ക് നോക്കാം. ഒരു നെറുക്കെടുപ്പും മാന്യമായ രീതിയിൽ ആരും ചെയ്തിട്ടില്ല. അപ്പൊ പുതിയ പുതിയ ഇങ്ങനത്തെ പദ്ധതി കാണുമ്പോൾ ആരും ഓടി ഓടി പോയി ചാടിപ്പോയി വീഴാതിരിക്കുക. ഏഹ് ദയവ് ചെയ്തിട്ട് എന്താക്കാന്ന് പറഞ്ഞാൽ പിന്നെ നേരെ നടത്തുന്നവരെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ നമുക്ക് നമ്മൾ ആകെ കുടുങ്ങിയിട്ടാ ഉള്ളത്. സുലൈമാനിക്കാന്റെ ബാങ്കുകാരോട് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. സുലൈമാനിക്കാക്ക് ഞങ്ങൾ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളെ വീടിന്റെ പദ്ധതി ഞങ്ങൾ നടത്തും, നടത്തിയിട്ട് നിങ്ങളെ ക്യാഷ് നിങ്ങൾക്ക് തരും. എന്നിട്ട് ഞങ്ങൾ അതിനെ കുറച്ച് ആൾക്കാർ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്നും ടിക്കറ്റ് കൂപ്പൺ കൊടുത്തോണ്ടുണ്ട്, കോഫി പൗഡറിന്റെ കിറ്റ് കൊടുത്തോണ്ടുണ്ട്. പക്ഷെ ആരും വിളിക്കുന്നില്ല. കാരണം ഇതാ ഈ കുഞ്ഞാന്റെ വീഡിയോ തന്നെ, യൂട്യൂബ് തുറന്നാൽ കുഞ്ഞാന്റെ വീഡിയോ, കുഞ്ഞാൻ തട്ടിപ്പാക്കി, കുഞ്ഞാൻ തട്ടിപ്പാക്കി, അതിൽ ഞങ്ങൾ ഈ വീടിന്റെ വീഡിയോ കൂടി ഉൾപ്പെടുത്തി. ഇതൊന്നും ശരിയല്ല. ദയവേത് ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങള് പിന്നെ നറുക്കെടുപ്പ് നടത്തുമ്പോൾ നിങ്ങൾ ഈ യൂട്യൂബിൽ കാണുന്ന കാഴ്ച മാത്രമേ ഉള്ളൂ, ഏത് ഈ ലൈവിന്റെ. പക്ഷെ കൊടകിന്റെ മൊത്തം ഏരിയയിൽ, ഞങ്ങളെ വീട് നിൽക്കുന്ന മടിക്കേരി വിരാജ്പേട്ട ഏരിയയിൽ മൊത്തം ഫ്ലെക്സ് ബോർഡ് ഇട്ടിട്ട് നെറുക്കെടുപ്പ് നടത്തിയവനാ ഞാൻ. ഞാൻ വെല്ലുവിളിക്കുന്നു വിളിക്കുന്നു ഞങ്ങളെ കള്ളനെന്ന് വിളിക്കുന്ന ആളെ ഞങ്ങളെ ഞാൻ എന്താക്കുന്നു വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ഇന്നും ഞങ്ങളെ നാട്ടിലേക്ക് വരാ, കൊടകിൽ അന്വേഷിക്കുക, ഞങ്ങൾ കൊടുത്ത സമ്മാനക്കാരെ ഞങ്ങൾ അഡ്രസ്സ് നിങ്ങൾക്ക് തരാം, നിങ്ങൾ അവിടെ പോയി അന്വേഷിക്കുക. എന്ത് വേണമെങ്കിലും കേരളത്തെ യൂട്യൂബേഴ്സോ ഇനി കർണാടകത്തെ യൂട്യൂബേഴ്സോ ആര് വേണമെങ്കിലും ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ ഇനിയും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ നെറുക്കെടുപ്പ് നടത്തിയതിന്റെ പിന്നെ ചാരിത്ര്യത്തിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് ഇന്നും വന്നിട്ട് ചെക്ക് ചെയ്യാം. പക്ഷെ ഞങ്ങൾ ഇപ്പൊ നടത്തുന്ന ഒരു പദ്ധതി പാവപ്പെട്ട ഒരു മനുഷ്യന് കാത്തിരിക്കുന്നുണ്ട്, അയാളെ കടം വീടാൻ വേണ്ടിയിട്ട്, അയാളെ കടക്കാരെ അയാളെ വിളിച്ച് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്, ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് എന്താക്കാൻ ഞങ്ങളെ വീഡിയോവും അതും ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്താക്കാൻ പാടില്ല, കൊക്തേൽ ജ്യൂസ് ആക്കിയിട്ട് ആൾക്കാരെ കുടിപ്പിക്കാൻ പാടില്ല. ദയവ് ചെയ്ത് സഹകരിക്കണം. ഞങ്ങളെ ജൂൺ പതിനഞ്ചിന് ഞങ്ങൾ നെറുക്കെടുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ ടാർഗറ്റ് റീച്ച് ആയിട്ടില്ലെങ്കിൽ ഞങ്ങളെ ബാങ്കിലേക്ക് എത്ര എമൗണ്ട് ആണോ വന്നത് ആ എമൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങളെ കൂപ്പൺ എടുത്ത ആളെ ഞങ്ങൾ അറിയിക്കും, ഞങ്ങൾ കാണിക്കും. എന്നിട്ട് ഞങ്ങളെ ടാർഗറ്റ് റീച്ച് ആയിട്ടില്ല എന്ന് അവരെ അറിയിച്ചിട്ട് ഡേറ്റ് ഞങ്ങൾ മാറ്റും. അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു പോയാൽ, അല്ലാതെ ഞങ്ങളൊരു തട്ടിക്കൂട്ടൽ പരിപാടി ഞങ്ങൾ നടത്തൂല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് പ്രൈസ് കിട്ടിയത് ഒരു ഹിന്ദു സുഹൃത്തിനാണ്. അതിലും കുറെ കമന്റെല്ലാം ഉണ്ടായി, മുസ്ലിങ്ങൾക്ക് മാത്രം കിട്ടിയെന്നല്ല. സെക്കൻഡ് പ്രൈസ് ഒരു ഹിന്ദു സഹോദരനാണ് കിട്ടിയത്, കോഴിക്കോട്. കുട്ടികൾ നെറുക്കെടുക്കാൻ വരുമ്പോ, കൂപ്പൺ എടുക്കാൻ വരുമ്പോ, എന്റെ ഫാമിലിയിൽപ്പെട്ട കുട്ടികൾ വരുമ്പോ അതിനെ ഞാൻ തടസ്സം ചെയ്ത വീഡിയോ ആണ്.
നെക്സ്റ്റ്, അതായത് കരീം ചയുടെ ഫാമിലിയുടെ ഒരു കുഞ്ഞുങ്ങളും വേണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ അത്രക്കും ഓപ്പണായി നമ്മുടെ ഈ സ്കീം ഡ്രോ നടത്തുകയാണ്.
അപ്പൊ ദയവ് ചെയ്ത് എല്ലാ യൂട്യൂബേഴ്സും, ഇപ്പൊ യൂട്യൂബേഴ്സ് ഒന്നും വരുന്നില്ല ഈ ഒരു നെറുക്കെടുപ്പിന്റെ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താ പറഞ്ഞാല് എല്ലാവർക്കും പേടിയാ തട്ടിപ്പാക്കും എന്നുള്ള. അപ്പോ ഞങ്ങളും കുടുങ്ങിയിട്ടുണ്ട്. നല്ല നല്ല യൂട്യൂബേഴ്സ് എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് എന്താക്കാൻ പറ്റുമായിരുന്നു. സുലൈമാനിക്കാനെ പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട് വീടില് പിന്നെ സാമ്പത്തികമായിട്ട് നഷ്ടമായിട്ട് കച്ചവടത്തിലും നമ്മളെ കൊറോണന്റെ സമയത്തെല്ലാം ബിസിനസ് പൊട്ടിയിട്ട് ഒരുപാട് ആൾക്കാർ സ്വന്തം ഇരിപ്പിടം വിറ്റിട്ട് കടം വീടാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആള് ഒരുപാടുണ്ട്. അപ്പൊ അവരെല്ലാം സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു സംഭവമൊന്നുമല്ല, എന്നാലും ഒരു മാസത്തിനോ രണ്ട് മാസത്തിനോ ഒരാളെ നമുക്ക് സഹായിക്കാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിൽ ഞങ്ങൾക്ക് കോടികൾ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. അതിന്റെ തെളിവ് സഹിതം ഞങ്ങൾ എന്താക്കും, നെറുക്കെടുപ്പിന്റെ സമയത്ത് ഞങ്ങൾ പുറത്തു വിടും. ഇത്ര ക്യാഷ് ഞങ്ങൾ കളക്ഷൻ ആക്കിയിട്ടുണ്ട്, ഇന്ന ഇന്ന സമ്മാനം ഞങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇപ്പം വലിയൊരു വീടാണ് ഞങ്ങൾ പിന്നെ ഏറ്റെടുത്തിട്ടുള്ളത്. പനമരത്ത് പിന്നെ ഇരുപത് സെന്റ് സ്ഥലവും ഒരു വീടും ടോട്ടൽ ഫർണിച്ചർ അടക്കമാണ് ഞങ്ങൾ ഒരു ഒരു കോടി എൺപത് ലക്ഷത്തിനാണ് കച്ചവടമാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു കോടി എൺപത് ലക്ഷം മാത്രം പിരിഞ്ഞാൽ പോരാ, നമുക്ക് താർ റോക്സ് കൊടുക്കുന്നുണ്ട്, നമ്മള് ബുള്ളറ്റ് കൊടുക്കുന്നുണ്ട്, പത്ത് പേർക്ക് സ്കൂട്ടി കൊടുക്കുന്നുണ്ട്, പിന്നെ ഓരോ മാസവും ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ കോഫി പൗഡർ കൊടുക്കുന്നുണ്ട്. കോഫി പൗഡറിന്റെ കൂടെയാണ് നമ്മൾ കൂപ്പൺ കൊടുക്കുന്നത്. അപ്പൊ ആ ഓരോ കോഫി പൗഡർ കൊടുക്കുമ്പോൾ ഏതായാലും നാൽപ്പതിനായിരം പിന്നെ കിറ്റ് ഞങ്ങൾക്ക് കോഫി പൗഡറിന്റെ കിറ്റ് വിതരണം ചെയ്യണം, സെയിൽ ചെയ്യണം. എന്നാലേ നമുക്ക് എന്താകും, നമ്മളെ ടാർഗറ്റ് റീച്ച് ആവും. ഈ നാൽപ്പതിനായിരം കിറ്റ് ഞങ്ങൾക്ക് സെയിലാക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇരുപതിനായിരം കിലോ കോഫി പൗഡർ വേണം. ഇന്നത്തെ മാർക്കറ്റ് വെച്ചിട്ട് നിങ്ങൾ എന്താക്കിയാൽ മതി, കണക്കൂട്ടിയാൽ മതി. അത്രയും കോഫി പൗഡർ ഞങ്ങൾക്ക് ചെലവുണ്ട്. അപ്പൊ ഒരു അഞ്ച് കോടി ഉറുപ്പിന്റെ പദ്ധതിയാണിത്. ആ ഒരു പദ്ധതി എല്ലാവരും കൂടി വിജയിപ്പിക്കുക. ഇതിനെ എന്താക്കണ്ട, ആരെങ്കിലും ഒരാൾ തട്ടിപ്പാക്കി എന്നിട്ട് കൊടകിൽ മൊത്തം നെറുക്കെടുപ്പ് തട്ടിപ്പെന്ന് വരുത്തി തീർത്തിട്ട് എന്താക്കാൻ പാടില്ല. ഈ ഒരു പദ്ധതിനെ ഞങ്ങളെ ഒന്നും അല്ലാതാക്കാൻ പാടില്ല. ദയവ് ചെയ്തിട്ട് ഞാൻ ഒന്നും കൂടി പറയുന്നു, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയാണോ നെറുക്കെടുപ്പ് നടത്തിയ അതിനേക്കാളും ഭംഗിയായിട്ട് ഞങ്ങൾ നടത്തും. ഏത് വീട് ആണോ ഞങ്ങൾ ഏറ്റെടുക്കുന്നത് ആ വീട്ടിന്റെ മുമ്പിൽ പോയിട്ട് ഞങ്ങൾ ഫസ്റ്റ് സമ്മാനം ഞങ്ങൾ നെറുക്കെടുപ്പ് നടത്തും. അവിടെ കൂപ്പണെടുത്ത് നിങ്ങൾക്കും അല്ല ഏത് യൂട്യൂബേഴ്സും ആരും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഞങ്ങൾ പരസ്യം ചെയ്യുകയും ചെയ്യും നിങ്ങൾ കൂടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊടകിൽ മൊത്തം ഫ്ലെക്സ് ബോർഡ് ഇട്ടിട്ടുണ്ട് ഉണ്ടായിന്. ഒരു ഒന്ന് ഒന്നര ലക്ഷം ഉറുപ്പിന്റെ ഫ്ലെക്സ് ബോർഡ് ഇട്ടിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നെറുക്കെടുപ്പിന് ആൾക്കാരെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. എന്റെ വീട് ഞാൻ അലങ്കരിച്ചിട്ടുണ്ടായിന്. ഒരു ദിവസം രണ്ടു ദിവസം മുമ്പ് എന്റെ വീട് ഞാൻ അലങ്കരിച്ചിന് ലൈറ്റ് കൊണ്ട്. കാരണം എന്താ, ഞാൻ കൊടുക്കുന്ന ഒരു സന്തോഷത്തോടു കൂടി കൊടുക്കുന്നതെന്ന് ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ നെറുക്കെടുപ്പ് നടത്തുന്ന രാത്രി ആളെ കൂടിയ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നുള്ള കൂപ്പൺ എടുത്ത് അവർ വന്നിട്ടുണ്ടായിന്. അവർക്ക് റൂം അറേഞ്ച് ചെയ്ത് കൊടുത്തിന് ഞാൻ ഞാൻ ഭക്ഷണം കൊടുത്തിന് വന്നവർക്ക്. ഇതൊന്നും വിളിച്ചു പറയുന്നതല്ല. ഇത്രയും ഭംഗിയായിട്ട് നെറുക്കെടുപ്പ് ഞാൻ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് അവരെ മുമ്പിൽ വെച്ച് നടത്തിയ നെറുക്കെടുപ്പാണ്. അപ്പോ ഇതൊന്നും പോരായിരുന്നു. ഈ ഞാൻ വിചാരിച്ച എന്റെ ഒരു പദ്ധതി നടന്ന് നടന്നു കഴിയുമ്പോൾ കേരളത്തിൽ നിന്ന് എല്ലാ ചാനലുകാരും എന്റെ മുമ്പിലേക്ക് വരും എന്നാണ് ഞാൻ വിചാരിച്ചത്, എന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ. അത് അതുപോലത്തെ ഒരു നെറുക്കെടുപ്പ് ആരും നടത്തിയിട്ടില്ല. ഇനിയും ഞാൻ വെല്ലുവിളിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ എന്താക്കിയിട്ടുണ്ട്, വീടും സ്ഥലവും വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരാൾക്കും ഞാൻ ചെയ്ത പോലെ ഒരു നെറുക്കെടുപ്പ് നടത്താൻ പറ്റൂല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് എന്റെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ചിട്ടാണ്. ഞാൻ ഒരാളോട് അന്വേഷിച്ചിട്ടോ ഒരാളോട് കണ്ടിട്ട് അയാൾ ചെയ്യുന്നത് അനുകരിച്ചിട്ടോ ചെയ്യുന്നതല്ല. എന്റെ ബുദ്ധിയിൽ എന്റെ തലച്ചോറിൽ എന്താണോ തോന്നുന്നത് അത് ഞാൻ ഉപയോഗ ആ ബുദ്ധി ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന നെറുക്കെടുപ്പാണ്. ഞാൻ മുമ്പ് ചെയ്തതും അങ്ങനെ, ഇനി ചെയ്യുന്നതും അങ്ങനെ. അപ്പൊ എന്നെ പൊട്ടിക്കാൻ ആർക്കും കഴിയില്ല. പിന്നെ വാശി പിടിച്ചിട്ട് ആരും എന്നോട് വാശി പിടിച്ചിട്ട് ചെയ്തതൊന്നുമല്ല. പക്ഷെ കാശുണ്ടാക്കിറാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ ഉടായ്പും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പിന്നെ ചില ആൾക്കാർ ബുദ്ധിമുട്ട് കൊണ്ടും എന്താക്കിയിട്ടുണ്ടാവും, നെറുക്കെടുപ്പ് രീതി കൊണ്ടുവന്നിട്ടുണ്ടാവും. പക്ഷെ ആ കൂപ്പൺ തീരാതെ നിൽക്കുമ്പോ അവരും പോയിട്ട് എത്തിപ്പെടുന്ന ഇതേപോലെ ഉടായിപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ പറഞ്ഞാല് പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റുന്നില്ല, കൂപ്പൺ തേച്ചു പോയിട്ടുണ്ടാകുന്നില്ല. അപ്പൊ അവർക്കൊരു തട്ടിപ്പാക്കട്ടെ വരുന്നു വെച്ചിട്ട് എന്റെ ഉള്ളിൽ നെറുക്കെടുപ്പ് നടത്തിയ, വീട്ടിന്റെ ഉള്ളിൽ അവരെ ഫാമിലി മാത്രം ഒരു ബക്കറ്റിൽ നെറുക്കെടുപ്പ് നടത്തിന് കേരളത്തിൽ. അപ്പൊ അങ്ങനെയല്ല ചെയ്യുന്നത്. അത് സാഹചര്യം കൊണ്ട് ഉണ്ടാക്കുന്നതായിരിക്കും. ഈ കള്ളൻ എന്ന് പറയുന്നുണ്ടല്ലോ, അത് കക്കാൻ വേണ്ടിയിട്ട് ആരും പിന്നെ ഈ ഭൂലോകത്തേക്ക് ഇറങ്ങിയ ആളില്ല. സാഹചര്യം കള്ളനാക്കുന്നത്.
ചില ആൾക്കാർക്ക് കൂപ്പൺ തീരാതെ നിൽക്കുമ്പോൾ ആ സാഹചര്യം അയാളെ കള്ളനാക്കുന്നതാണ്. കുറച്ച് കൂപ്പൺ തീർന്നിട്ടുണ്ടാവും, പിന്നെ വാക്ക് പാലിക്കാണ്ടിരിക്കാൻ പറ്റൂല. ഒരുപാട് ക്യാഷ് അതിനു വേണ്ടി മുതലിറക്കിയിട്ടുണ്ടാവും അവര് കൂപ്പൺ അടിക്കാനും പരസ്യക്കാർക്ക് കൊടുക്കാനും. ഒരു യൂട്യൂബേഴ്സ് ചുരുങ്ങിയത് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം വാങ്ങാതെ വരുന്നില്ല, ഒരാളും വരുന്നില്ല. അപ്പൊ അതിനുള്ള മുതലിട്ടിട്ടുണ്ടാവും. അപ്പൊ ഇവർക്ക് ആ ക്യാഷ് തിരിച്ചു കൊടുക്കാൻ പറ്റൂല. അപ്പൊ അവരെന്താക്കും, ഒരു തട്ടിക്കൂട്ടൽ പരിപാടി നടത്തും. അപ്പോ എന്റെ ധൈര്യം ചോർന്നു പോയിട്ടില്ല. ഞാൻ നല്ല രീതിയിൽ മുമ്പ് ഏത് രീതിയിലാണോ നറുക്കെടുപ്പ് നടത്തി അതിനേക്കാളും ഭംഗിയായിട്ട് ഞാൻ നറുക്കെടുപ്പ് നടത്തും. പക്ഷെ ഡേറ്റ് ഞാൻ ഫിക്സ് പറയില്ല. ഫിക്സ് പറയണമെങ്കിൽ ഞാൻ എനിക്കൊരു ഇൻഷൂർ ഉണ്ടാവണം ഈ പദ്ധതിക്ക്. ലോസ് വന്നോയാ ഇൻഷൂർ ക്ലെയിം ആക്കാൻ പറ്റണം. അങ്ങനെയൊന്നുമില്ല ഇതിൽ. ഇത് ഒരാളെ സഹായിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു പദ്ധതിയാണ്. ആ ടാർഗറ്റ് റീച്ച് ആയത് വരെ ഞങ്ങൾ എന്താക്കും, നീട്ടും അങ്ങോട്ട്. അതിന്റെ ഇടയ്ക്ക് കൂപ്പൺ എടുത്ത ആൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം, എന്റെ നാട്ടിലേക്ക്. എന്റെ അഡ്രസ് ഉണ്ട്, എന്റെ ബാങ്ക്, രണ്ട് ബാങ്കിലേക്കാണ് ഞങ്ങൾ, ആക്സിസ് ബാങ്ക് പിന്നെ I O B bank, ഈ രണ്ട് ബാങ്കിലേക്കേ ക്യാഷ് എടുക്കുന്നുള്ളൂ ഞങ്ങൾ. കെ കെ സി കോഫി എന്ന് പറയുന്നുള്ള അതിനായിട്ട് തുടങ്ങിയ അക്കൗണ്ട്. ഈ രണ്ട് ബാങ്കിന്റെയും പിന്നെ ഞങ്ങൾ എന്താക്കും എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് കൂപ്പൺ എടുത്ത് അവർക്ക് കാണിച്ചു കൊടുക്കും. ഇത് ഞങ്ങൾ എന്താക്കുന്നതല്ല, കാശ് ഉണ്ടാക്കാൻ വേണ്ടി ഉരുട്ടുന്നതല്ല, ഉരുട്ടിക്കൊണ്ടുപോകുന്നതല്ല എന്നുള്ള തെളിവ് ഞങ്ങൾ കൊടുക്കും. അത് കൂപ്പൺ എടുത്ത ആൾക്കേ കാണിച്ചു കൊടുക്കുള്ളൂ, കൂപ്പൺ എടുക്കാത്ത ആൾക്ക് ഞങ്ങൾ കാണിച്ചു കൊടുക്കൂല. പിന്നെ പരസ്യ ഗ്രൂപ്പിലോ യൂട്യൂബിലോ ഒന്നും ഞങ്ങൾ ബാങ്കിന്റെ ഡീറ്റെയിൽസ് ഒന്നും പരസ്യപ്പെടുത്തൂല. ആർക്കാണോ സംശയമുള്ളത് അവരെന്താക്കാൻ വരാം, ഇല്ലെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് ബന്ധപ്പെടാം. ഞാൻ എന്താക്കും, എൻ്റെ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അത് കൂപ്പൺ എടുത്ത ആളായിരിക്കണം. അത് നീട്ടുമ്പോൾ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും സഹകരിക്കുക. നമ്മളെ സുലൈമാനിക്കാന്റെ പദ്ധതി, വീടിന്റെ പദ്ധതി വിജയിപ്പിച്ച് എടുക്കണം. നമുക്ക് നിങ്ങളെല്ലാവരും സഹായം വേണം. ഞാൻ എന്താക്കൂല, ഒരു തട്ടിപ്പ് പരിപാടി ഞാൻ നടത്തൂല എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം.